Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഉക്രൈൻ സംഘർഷത്തിനും ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് ഭീഷണികൾക്കുമിടയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin ലോക നേതാക്കളുമായി, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ചൈനീസ് പ്രസിഡന്റ് ഷീ jinping ഉമായും നിരവധി ടെലിഫോൺ സംഭാഷണങ്ങൾ നടത്തി. മുൻ സോവിയറ്റ് രാജ്യങ്ങളുടെ പ്രസിഡന്റുമാരുമായും putin ഫോണിൽ സംസാരിച്ചു. സംഘർഷം, വ്യാപാര സംഘർഷങ്ങൾ, മറ്റു ഉഭയകക്ഷി പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്തു. റഷ്യൻ പ്രസിഡന്റ് putin മോസ്കോയിൽ US president Donald ട്രംപിന്റെ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം, അടുത്ത ആഴ്ച ആദ്യം ട്രംപുമായുള്ള ഉച്ചകോടിയുടെ റിപ്പോർട്ടും പുറത്തു വന്നതിനു ശേഷമാണ് ഈ ആഹ്വാനങ്ങൾ. ട്രൂത്ത് സോഷ്യലിൽ ഒരു പോസ്റ്റിൽ trump ഓഗസ്റ്റ് 15-ന് അലാസ്കയിൽ വെച്ച് പുടിനെ കാണുമെന്ന് പറഞ്ഞു. putin modi യെ വിളിച്ചത് ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായുള്ള തന്റെ സമീപകാല ബന്ധങ്ങളെക്കുറിച്ച് ലോക നേതാക്കളുമായി വ്ളാഡിമിർ putin നടത്തിയ ചർച്ചകൾ വിശദീകരിക്കാനായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയുടെ റഷ്യൻ എണ്ണ വാങ്ങലുകളെ അമേരിക്ക വിമർശിച്ചുകൊണ്ടിരുന്ന സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തങ്ങളുടെ ചരിത്രപരമായ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ആഴത്തിലാക്കുമെന്നും പറഞ്ഞു. കൂടാതെ പ്രതിസന്ധിക്ക് രാഷ്ട്രീയ പരിഹാരം കണ്ടെത്തുന്നതിനായി റഷ്യയും യുഎസും തമ്മിലുള്ള ബന്ധം നിലനിർത്തുന്നതിനും ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും ചൈനയുടെ പിന്തുണ ചൈനീസ് പ്രസിഡന്റ് ഷീ jinping ഉം അറിയിച്ചു. ഉക്രൈൻ പ്രതിസന്ധിയുടെ രാഷ്ട്രീയ പരിഹാരം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി റഷ്യയും യുഎസും ബന്ധം നിലനിർത്തുകയും ബന്ധം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നത് കാണുന്നതിൽ ചൈനയ്ക്ക് സന്തോഷമുണ്ട്, Chinese state broadcaster CCTV report ചെയ്തു. modi അടുത്ത മാസം ചൈനയിൽ നടക്കുന്ന SCO ഉച്ചകോടിയിൽ പങ്കെടുക്കുമ്പോൾ ചൈനീസ് പ്രസിഡന്റ് ഷീ jinping ഇനെ കാണും. ഈ യോഗത്തിലേക്ക് റഷ്യൻ പ്രസിഡന്റ് പുടിനും എത്തും. ബ്രസീലുമായുള്ള വ്യക്തി കേന്ദ്രീകൃതമായ ബന്ധങ്ങൾ ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് സഹായമാകുമെന്നും modi എക്സിൽ കുറിച്ചിട്ടുണ്ട്. modi നേരിട്ട് പുടിനുമായി ഫോണിൽ സംസാരിച്ചതാണ് യുഎസിനെ വിറളി പിടിപ്പിച്ചിരിക്കുന്നത്. കാരണം ഡൊണാൾഡ് trump BRICS രാജ്യങ്ങളെ ഭയപ്പെടുന്നു. Brazil, Russia, China, India, South Africa എന്നീ 5 രാജ്യങ്ങളും മറ്റേതാനും രാജ്യങ്ങൾ അംഗമായ BRICS എന്ന മുന്നണി ഡോളറിന്റെ മൂല്യത്തെ ദുർബലമാക്കുമെന്ന്, യുഎസിന്റെ സാമ്പത്തിക മേധാവിത്വത്തെ വെല്ലുവിളിക്കുമെന്നും അമേരിക്ക ഭയപ്പെടുന്നു. Iran, Indonesia, UAE, Ethiopia, Egypt എന്നീ രാജ്യങ്ങളും BRICS ഇൽ അംഗങ്ങളാണ്. ഈയിടെ ഡോളറിനെ തഴഞ്ഞ് പ്രാദേശിക കറൻസികളിൽ ഇടപാട് നടത്തുമെന്ന് BRICS രാജ്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് ഇന്ത്യക്ക് രൂപയിൽ തന്നെ റഷ്യയുമായി എണ്ണ ഇടപാടുകൾ നടത്താം. ഡീ ഡോളറൈസേഷൻ എന്ന് വിളിക്കപ്പെടുന്ന വ്യാപാര ഇടപാടുകളിൽ ഡോളറിനെ ഒഴിവാക്കുക എന്ന പ്രക്രിയ BRICS രാജ്യങ്ങൾ തുടങ്ങി വെച്ചിരിക്കുന്നു എന്നതാണ് ട്രംപിനെയും അമേരിക്കയും വിറളി പിടിപ്പിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് അമേരിക്കയും ചൈനയും തമ്മിൽ എണ്ണ ഇടപാടുകൾ ഇപ്പോൾ നടക്കുന്നത് ഡോളറിലല്ല, റൂബിളിലും യുവാനിലുമാണ്. UAE റഷ്യയുമായും ചൈനയുമായും ദിർഹത്തിൽ വ്യാപാര ഇടപാടുകൾ നടത്തി തുടങ്ങിയിരിക്കുന്നു. നേരത്തെ BRICS രാജ്യങ്ങൾക്ക് യൂണിറ്റ് എന്ന പേരിൽ സ്വന്തമായി കറൻസി പോലും ഇറക്കാൻ പദ്ധതിയുണ്ടായിരുന്നു. എന്നാൽ ചൈനയുടെയും ചൈനയുടെ കറൻസിയായ യുവാന്റെയും ആധിപത്യം കൂടുതലായി ഉണ്ടാകുമെന്ന് ഭയന്ന് ഇന്ത്യ അന്ന് ഇതിനെ തള്ളിക്കളഞ്ഞിരുന്നു. ഇതോടെ BRICS രാജ്യങ്ങൾക്ക് ഒരു പൊതു കറൻസി എന്ന തീരുമാനം നടപ്പിലായില്ല.
ബ്രിക്സിൽ നിന്നും പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരായ സന്ദേശം പുറത്തു വരരുതെന്ന് ഇന്ത്യയും ബ്രസീലും ആഗ്രഹിക്കുന്നുണ്ട്. അതിന് കാരണം ബ്രിക്സിനുള്ളിൽ റഷ്യയുടെയും ചൈനയുടെയും ആധിപത്യമാണെന്നുള്ളതിനാലാണ്. BRICS രാജ്യങ്ങൾക്കിടയിലുള്ള വ്യാപാര ഇടപാട് 2024-ൽ വെറും $1 ലക്ഷം മാത്രമാണ് നടന്നത്. പക്ഷേ പുതിയ സാഹചര്യത്തിൽ അത് കൂടുതൽ ശക്തമാകാൻ സാധ്യതയുള്ളതായി പറയുന്നു. ബ്രിക്സിനൊപ്പം ric എന്ന റഷ്യ ചൈന ഇന്ത്യ മുന്നണിയും ശക്തിപ്പെടുത്തുമെന്ന് കരുതുന്നുണ്ട്. റഷ്യയിൽ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajit doval കഴിഞ്ഞ ദിവസം putin ഉമായി നേരിട്ട് കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. റഷ്യയുമായുള്ള തന്ത്രപ്രധാനമായ ബന്ധം ദീർഘകാലമായി നിലനിൽക്കുന്ന ഒന്നാണെന്ന് ഡോവൽ അഭിപ്രായപ്പെട്ടിരുന്നു. എന്തായാലും അമേരിക്കയും modi യും തമ്മിലുള്ള ചർച്ചകളുടെ വഴി അടഞ്ഞുപോയിരിക്കുകയാണ്. ഇന്ത്യക്കെതിരെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിനാൽ 50% വ്യാപാര തീരുവ ഏർപ്പെടുത്തുക വഴി ശക്തമായ നടപടിയാണ് trump എടുത്തത്. ഇത് modi യെയും കേന്ദ്ര സർക്കാരിനെയും യുഎസിൽ നിന്ന് വല്ലാതെ അകറ്റിയിരിക്കുകയാണ്. ഇതോടെയാണ് modi BRICS രാജ്യങ്ങളുമായി കൂടുതൽ അടുത്തത്. അതിനിടെ ട്രംപിന്റെ അടുത്ത സുഹൃത്തായിരുന്ന വിവാദ നായകൻ എപ്സ്റ്റീന്റെ വിവാദ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വീണ്ടും വിവാദമാവുകയാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ സ്വയം ഉപയോഗിക്കുകയും വമ്പന്മാർക്ക് കാഴ്ചവെക്കുകയും ചെയ്ത വ്യക്തിയാണ് എപ്സ്റ്റീൻ. ട്രംപുമായി പിണങ്ങിയപ്പോൾ ഇലോൺ മസ്കാണ് എപ്സ്റ്റീൻ ഫയലുകൾ പുറത്തുവിടണമെന്ന ആവശ്യം ആദ്യമായി ഉയർത്തിയത്. ഡൊണാൾഡ് trump മെലനിയയും എപ്സ്റ്റീനൊപ്പം നിൽക്കുന്ന 2000-ലെ ഒരു ഫോട്ടോയും പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ ഇറ്റലിയിൽ നിന്നും വെറും ശരാശരി മോഡൽ മാത്രമായിരുന്ന മെലാനിയ trump പിന്നീട് യുഎസിലേക്ക് കുടിയേറിയതിനും ഡൊണാൾഡ് ട്രംപിന്റെ ഭാര്യയായതിനും പിന്നിൽ കഥകളുണ്ടെന്ന വെളിപ്പെടുത്തലുമായി ഡൊണാൾഡ് ട്രംപിന്റെ ജീവചരിത്രം എഴുതിയ മൈക്കേൽ വൂൾഫിന്റെ വെളിപ്പെടുത്തൽ. സ്ലോവേനിയക്കാരിയാണ് മെലാനിയ ട്രംപെങ്കിലും ഇറ്റലി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു മോഡലുകളെ മാനേജ് ചെയ്യുന്ന പൗലോ സാംപൊല്ലിയാണ് മെലാനിയെ ഇറ്റലിയിലേക്ക് എത്തിച്ചത്. ഇദ്ദേഹത്തിന്റെ ID models എന്ന മോഡലുകളെ വിതരണം ചെയ്യുന്ന കമ്പനിയിൽ അംഗമായിരുന്നു മെലാനിയ. പൗലോ സാംപൊല്ലി മെലാനിയെ ഇറ്റലിയിൽ നിന്നും അമേരിക്കയിലേക്ക് കടത്തിയതും ഐൻസ്റ്റൈൻ വിസ ഉപയോഗിച്ചാണ്. സാധാരണ ശാസ്ത്ര മേഖലകളിൽ വൻ സംഭാവന ചെയ്യുന്നവർക്ക് നൽകുന്നതാണത്രേ ഐൻസ്റ്റൈൻ വിസ എന്നും ആരോപിക്കപ്പെടുന്നു. ഈ പ്രത്യേക വിസ മെലാനിയയ്ക്ക് സംഘടിപ്പിച്ച് നൽകിയതിന് പിന്നിൽ എപ്സ്റ്റീന്റെ കരങ്ങളുണ്ടെന്നും ആരോപിക്കപ്പെടുന്നു. 1998-ലാണ് trump ആദ്യമായി മെലാനിയെ കാണുന്നത്. രണ്ടു തവണ വിവാഹമോചനം നേടിയ trump ന്യൂയോർക്കിലെ കിറ്റ് കാറ്റ് ക്ലബിൽ വെച്ച് കണ്ടപ്പോഴാണ് മെലാനിയുമായി കൂടുതൽ അടുത്തത്. അത് പിന്നീട് വിവാഹത്തിൽ കലാശിച്ചു. സെപ്റ്റംബറിൽ എപ്സ്റ്റീൻ ഫയൽ സംബന്ധിച്ച് അമേരിക്കൻ പാർലമെന്റിൽ ചർച്ച നടക്കുമെന്ന് പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ അത് ട്രംപിന്റെ അധികാരത്തിന്റെ അവസാന നാളുകളായിരിക്കുമെന്നും വിലയിരുത്തലുകളുണ്ട്. അതിനിടെ വൈറ്റ് ഹൌസിന്റെ മേൽക്കൂരയിൽ ആണവ മിസൈലുകൾ സ്ഥാപിക്കുന്നതിനെ കുറിച്ച് US president Donald Trump സംസാരിച്ചു. ജപ്പാനും ലോകവും ഹിരോഷിമയെ തകർത്ത അണുബോംബായ ലിറ്റിൽ മാനിന്റെ 80-ാം വാർഷികം ആഘോഷിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് തമാശയായി trump പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. തന്റെ മാർ എ ലോഗോ എസ്റ്റേറ്റിനോട് സാമ്യമുള്ള രീതിയിൽ വൈറ്റ് ഹൗസ് നവീകരിക്കാനും $200 മില്യൺ ചെലവഴിക്കുന്ന 90,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു പുതിയ ബോൾ റൂം നിർമ്മിക്കുന്നതിനുമുള്ള പദ്ധതികൾ അടുത്തിടെ പ്രഖ്യാപിച്ച trump വൈറ്റ് ഹൗസ് ബ്രീഫിംഗ് റൂമിന്റെ മേൽക്കൂരയിൽ അപ്രതീക്ഷിതമായി നടക്കുമ്പോൾ ചില ലേഖകർ മിസ്റ്റർ പ്രസിഡന്റ്, നിങ്ങൾ എന്താണ് നിർമ്മിക്കാൻ ശ്രമിക്കുന്നത് എന്ന ചോദ്യം വിളിച്ചു ചോദിച്ചു. മിസൈലുകൾ, ആണവ മിസൈലുകൾ. വൈറ്റ് ഹൗസിന്റെ മേൽക്കൂരയിലേക്ക് വിരൽ ചൂണ്ടി മിസൈൽ വിക്ഷേപിക്കുന്നത് അനുകരിക്കുന്ന ഒരു വിചിത്രമായ ചലനം 2 തവണ നടത്തിക്കൊണ്ടാണ് trump ഇത് പറഞ്ഞത്. News desk, Namasthe Thiruvananthapuram.